ഹായ്. ഇന്ന് യാദൃശികമായിട്ട് പുറവശത്ത് ഞാൻ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മുടെ മാധവ സുരേഷ് പറയുന്ന പോലെ ഒരതിഥിയെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പാമ്പൊന്നുമില്ല കേട്ടോ. കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. അപ്പം നമ്മൾ കണ്ട അതിഥി ഏതാന്ന് വെച്ചാൽ ഒരാമയാണ്. ഇത് കിടക്കുന്നുണ്ട്. ഇത് കിടക്കുന്നല്ല, ഇത് മേളിൽ തെങ്ങാട്ട് വീണതാണ്. ഇങ്ങനെ തന്നെയാണ് വന്ന് വീണത്. അതായത് കാലൊക്കെ മേളിലോട്ടാക്കി വന്ന് കിടക്കുകയാണ്. ഇപ്പം ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുക. ഇത് നമുക്ക് എവിടെയെങ്കിലും വല്ല കണ്ടത്തിലോ വെള്ളമുള്ളിടത്തോട്ട് കൊണ്ടുകൂടാം. അല്ല, നമുക്കൊന്ന് പിടിച്ചിട്ടു. ആ വലുതാ കേട്ടോ. ആ തലയൊക്കെ തീട്ടി. ആ പോത് ഇവിടെ അതൊന്നും എഴുതി പോകാനുള്ള സൗകര്യമില്ല കേട്ടോ. ചാക്കിലോട്ട് കയറി കൊണ്ട് വിട്ടേക്കാം. ആ കൈ തൊടാതെ അത് ബാക്കി കയറി. ഇത് നമുക്ക് അടുത്തൊരു വെള്ളമൊക്കെ ഉള്ളൊരു പാടമുണ്ട്, അവിടോട്ട് കൊണ്ട് ഇതിനെ കളാം. അപ്പം നമ്മള്
ഇതിങ്ങോട്ടെടുക്ക്.
ആമയെ കൊണ്ടുവിടാൻ ഞങ്ങൾ 3 പേരാ വന്നത്. ഞാനും എൻ്റെ മോനും എൻ്റെ കൊച്ചുമോനും എല്ലാം കൂടെ. ഏറ്റവും കൂടുതൽ ആയുസുള്ള ഒരു ജീവിയാണ് ആമയ്ക്കാന്നാ പറയുന്നത് അല്ലേ? ഈ ആമ നമുക്ക് ആമ വെള്ളത്തിടാം. ആ കണ്ടോ പോന്നെ. ആ വെള്ളത്തിന്റെ അടിയിലോട്ട് പോയി കണ്ടോ. ഒരു നന്ദി പോലും പറയാതെ അവൻ ഇറങ്ങിപ്പോയി. പണ്ട് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ അത് ഓർക്കുകയായിരുന്നേ. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഓർക്കുക, ഇതേപോലെ ആമയൊക്കെ കിട്ടുമ്പോൾ ഈ പണ്ട് ഈ തമിഴ്ക്കാരും പിച്ചക്കാരൊക്കെ ഇവരെല്ലാം കൂടെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നു.
ആ. ആ. ഉം. ആ.
ഈ ആമയൊക്കെ പിടിച്ചൊന്ന് തീയിട്ട് ചുട്ട് തല്ലി പൊട്ടിച്ച് തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ? തിന്നുമായിരുന്നോ? ആ.
എനിക്കന്ന് ഇതിനോടൊരു താല്പര്യവും തോന്നിയിട്ടില്ല. ഈയൊക്കെ ചെയ്യുന്നതൊക്കെ തെറ്റായ നടപടിയാണ്. പിന്നെ വേറെ ഇതേപോലുള്ള ജീവികളെയൊക്കെ നമ്മൾ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളതിനെ നിഷേധിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പം ഞങ്ങളുടെ അവിടെ കിടന്നിരുന്ന അത് ഒരു വർഷം ചത്തുപോകും, വെള്ളമില്ലാത്തത്. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇട്ടു. കാര്യം അത് ജീവിക്കട്ടെ.
ആമേനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനുണ്ട്?
ഇതാ
നല്ല നല്ല ആമയാണോ? ആ. ഒരു പ്രത്യേകതരം മീനെ കാണിച്ചു തരാവേ. എല്ലായിടത്തും ഉണ്ടായിരിക്കും. ലൈറ്റ് മീൻ എന്നാ നമ്മുടെ ഇവിടെ പറയുന്നത്. കണ്ടോ, ഇതാണ്ട് ആ മീനാണ് ലൈറ്റ് മീൻ എന്ന് പറയുന്നത്. തലയിൽ ഒരുമാതിരി ലൈറ്റ് പോലെ ഇരിക്കുന്നുണ്ട്.
നമുക്കൊണ്ട് ചൂണ്ട എടുത്തോണ്ട് വരണ്ടേ അല്ലേ, മീനെ പിടിക്കാൻ.
ഹായ്. അത് കൊള്ളാം. ഏറ് മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മളിവിടെ വേണ്ട വന്നപ്പോഴത്തേക്ക് കണ്ടില്ലേ, നമ്മളറിയാവുന്ന ഒരാള് ചൂണ്ടായിട്ടാണ് പുള്ളി ഇങ്ങനെ ഏറിയുണ്ടൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടിയില്ല. മീൻ വല്ല കിട്ടിയോ?
ആ, മീൻ കിട്ടിയില്ല.
ഇല്ലേ?
വന്നേ ഉള്ളൂ ഞങ്ങള്.
ആണോ? അപ്പം മീനെ പിടിക്കുന്നൊന്ന് കാണാൻ പോയത്, മീനൊന്നും ഇല്ല. വെള്ളക്കൂടലാണ്, മീനൊന്നും കിട്ടത്തില്ല. നമുക്കിനി പോയേക്കാം അല്ലേ?
പോയേക്കാം.
ആമ രക്ഷപ്പെടുത്തി ഇത് നമുക്ക് വീട്ടിൽ പോയേക്കാം. അപ്പം ശരിയാണ്, ഹായ്.